ചേട്ടാ.
ഇരിക്കടാ.
ആ അല്ല മതേട്ടാ, ഞങ്ങളുടെ ഈ ബാധ്യതയൊക്കെ തീർക്കാൻ എന്തോ മാർഗം പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് ഇവളോട് ചോദിച്ചിട്ടാണെങ്കിൽ ഇവളൊന്നും പറയണമില്ല.
മോളെ, ഞാൻ പറഞ്ഞതൊക്കെ ഇവനോടുകൂടി ഒന്ന് പറഞ്ഞേക്ക്. അല്ലെങ്കിൽ എല്ലാം എനിക്ക് തന്നെ പറയേണ്ടി വരും. എന്താ മോളെ, പറയില്ലേ?
പട്ടി വീട്ടിൽ കയറുന്നത് തോന്നിയ ദിവസം പറയുന്ന ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്. നിന്നെ ഞാൻ അഴിച്ചു എണ്ണിക്കോടാ.
നീ കോപ്പ് ചെയ്യ. നീ നിന്നെ ലോക്കപ്പിലിടണ കാണോ നിനക്ക്? നിന്റെ മുമ്പിലിട്ട് ഞാനും പോലീസുകാരും കൂടി നിന്റെ ഭാര്യനെ മാറി മാറി ഊക്കണം നിനക്ക് കാണണടാ. ഏ, മര്യാദക്കാണെങ്കി രണ്ടു കൂട്ടർക്കും നല്ലത് കേട്ടടാ. പിന്നെ ഞാൻ പറയുന്ന കഥകളൊക്കെ കേട്ടിരിക്കാൻ നിന്റെ ഭാര്യനെ ഒരു ഏഴു ദിവസം എനിക്ക് വിട്ടു തന്നാ മതി. സമ്മതപ്രകാരം നിന്റെ ഭാര്യ എൻ്റെ അടുത്തേക്ക് വരാതെ അവളുടെ ദേഹത്ത് ഞാൻ തൊടില്ല. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ അവക്ക് എന്നോടൊരു ഇഷ്ടവും തോന്നിയില്ലെങ്കിൽ നീ ആ എൺപത് ലക്ഷം ഉറുപ്പ്യം തരണ്ടടാ. ഏ എന്തേ നീ ആലോചിച്ചിട്ട് പറയടാ.
എൻ്റെ ഭാര്യനെ തനിച്ച് എങ്ങനെ വിശ്വസിച്ച് തൻ്റെ അടുത്തേക്ക് വിടും?
ഞാൻ ചതിക്കില്ല മോനെ, കാരണം എനിക്കൊരൊറ്റ തന്തേ ഉള്ളൂ. നിങ്ങൾ ആലോചിക്ക്, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. ഏ ആ.
ആലോചിച്ചോ നീ? ആൾക്ക് ഭ്രാന്താണെന്നാ തോന്നണേ. പക്ഷെ ആളുടെ ഭ്രാന്ത് നമുക്കൊരു കണക്കിന് അനുഗ്രഹമാണ്. ആള് പറയുന്ന കിർക്കുകളൊക്കെ കേട്ടിരിക്കാൻ ഒരാള്, അല്ലാതെ വേറൊരു രീതിയിലും നിന്നാള് ശല്യം ചെയ്യില്ല എന്ന് എനിക്കാള് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ നിൻ്റെ അടുത്തൊരു പഞ്ചാര വാക്ക് കേൾക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ദിവസവും രണ്ട് മണിക്കൂർ ആള് പറയുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ടിരുന്നാൽ മതി. പകരം നമ്മുടെ ഇത്രയും വലിയ ബാധ്യതയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. പിന്നെ നമുക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? പ്ലീസ് അപ്പു, ഒന്ന് സമ്മതിക്കുമോ?
ഭാര്യയെ സംരക്ഷിക്കാൻ ഭർത്താവിന് കഴിവില്ലെങ്കിൽ അവളുടെ ഗതി ഇതൊക്കെ തന്നെ ആയിരിക്കും.
ആ മോളെ, രണ്ടു ദിവസമായിട്ട് വിളിച്ചില്ലല്ലോ. മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലമ്മേ,
പിന്നെ താഴെയുള്ളവർക്കൊരു ആലോചന വന്നിട്ടുണ്ട്. നല്ല കൂട്ടരാ. അടുത്ത ആഴ്ച അവർ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിന്റെ പവനിൽ നിന്നൊരു പത്ത് പവൻ ലാലുവിനോട് ചോദിച്ചിട്ട് നിനക്ക് തരാൻ പറ്റുമോ? നമ്മുടെ നീലീശ്വരത്തെ സ്ഥലേ വഴിയില്ലാത്തതിന്റെ പേരിൽ വിറ്റുപോകാൻ ഇച്ചിരി പാടാ.
അത് ഞാനൊന്ന് സംസാരിക്കാം അമ്മേ.
അത് വിൽക്കുമ്പോഴേ നിന്റെ സ്വർണം തിരിച്ചു തരാമെന്ന് നീ ലാലുവിനോട് പറയും.
ഞാൻ സംസാരിച്ചിട്ട് വിളിക്കാം അമ്മേ.
എന്താ അപ്പു?
എല്ലാ തലവേദനയും കൂടെ ഒരുമിച്ചാ. ഒരു കാര്യം ചെയ്, അയാളോട് പറഞ്ഞേക്ക് എനിക്ക് സമ്മതമാന്ന്. വെറുതെ പറഞ്ഞാ പോരാ, ഏഴ് ദിവസം അതിനുള്ളിൽ ഞാൻ മുൻകൈയെടുത്ത് അയാളുടെ കൂടെ പോയി കിടക്കുന്നല്ല അയാളുടെ വീരവാദം. അതൊക്കെ എഗ്രിമെന്റ് ആക്കണം. കരാറ് പ്രകാരം ഇതൊക്കെ സമ്മതമാണെന്ന് സമ്മതിച്ചുകൊണ്ടുള്ള അയാളുടെ വീഡിയോ ക്ലിപ്പോ ഓഡിയോ ക്ലിപ്പോ എടുക്കണം. അയാൾക്ക് അയാളുടെ മേൽ ഓവർ കോൺഫിഡൻസ് അല്ലേ, അത് ഞാൻ നിർത്തിക്കൊടുക്കാം.
ഇങ്ങനൊരു എഗ്രിമെന്റ് വളരെ റെയർ ആയിരിക്കും അല്ലേ മോളെ?
നിങ്ങൾക്ക് ഇനി എന്റെ റൂമിലേക്ക് വരാം, ഞാൻ അകത്തുണ്ടാവും.
രണ്ടുപേർക്കുള്ള ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനെന്നാ പോട്ടെ.
മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാ പറ. ഇനി കഥ കേട്ട് ഞാനെങ്ങാനും ഉറങ്ങിപ്പോയാ തൊട്ടുണർത്താനൊന്നും നിൽക്കണ്ട.
ശരി, സമ്മതിച്ചു. ഉറങ്ങാൻ മോള് ശ്രമിച്ചോ, ഉറക്കാതിരിക്കാൻ ഞാനും ശ്രമിക്കും. മോൾക്ക് കഥകൾ ഇഷ്ടമല്ലേ? ആദ്യം നമുക്ക് ഒരു ചെറിയ കഥയിൽ നിന്ന് തുടങ്ങാം. പണ്ട് ശ്രീകൃഷ്ണന്റെ മധുരയ്ക്കടുത്ത് ഒരു രാജ്യമുണ്ടായിരുന്നു. അവിടെ മോളെപ്പോലെ അതിസുന്ദരിയായൊരു സ്ത്രീയുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അതിമനോഹരമായിരുന്നു, മോളുടേതുപോലെ. പല്ലുകൾ മുല്ലമൊട്ടുപോലെ. വടിവൊത്ത ശരീരമായിരുന്നു. അഴിച്ചിട്ട മുടി മുട്ടോളം മുട്ടി നിൽക്കുമായിരുന്നു. അരയിൽ തൂങ്ങിയാടുന്ന സ്വർണമണികൾ നിറഞ്ഞ അരഞ്ഞാണം, പൊക്കിൽ ചുഴിക്ക് ചുറ്റും ഉയർന്നു നിൽക്കുന്ന സ്വർണ്ണ നിറത്തിലുള്ള രോമങ്ങൾ. പക്ഷേ ഇത്രയും സുന്ദരിയായിരുന്നിട്ടും അവൾ ഏറെ ദുഃഖിതയായിരുന്നു. അവൾ ഓരോരോ രാത്രിയിലും തനിക്കനുയോജ്യരായ ഇണകളെ തേടിയിറങ്ങി അവരുമായി ശയിച്ചു. പക്ഷേ അവൾ ആരിലും തൃപ്തിയായില്ല. അവളുടെ പേര് മന്ദാകിനി എന്നായിരുന്നു. ഈ മന്ദാകിനിയുടെയും മോളുടെയും വികാരം ജനിപ്പിക്കുന്ന രതികേന്ദ്രമെന്തെന്നറിയാമോ? ഓരോ പെണ്ണിനും അത് വ്യത്യസ്തമാണ്. അവളുടെ രതികേന്ദ്രങ്ങൾ കണ്ടെത്തുന്നവനാണ് അവളുടെ യഥാർത്ഥ ഇണ. മോളുടെ ഏറ്റവും തീവ്രതയേറിയ ഭാഗം പറയട്ടെ, കീഴ്ചുണ്ടും മോണയും ചേരുന്ന ഭാഗം, കീഴ്ചുണ്ടിനുള്ളിലെ ചുംബനം.
മോളുടെ വിയർപ്പിനെപ്പോഴും അരച്ചെടുത്ത ചന്ദനത്തിൻ്റെ മണമാണ്. എപ്പോഴെങ്കിലും മോളുടെ ഭർത്താവ് മോളുടെ ശരീരത്തിൻ്റെ ഗന്ധത്തെപ്പറ്റി വർണ്ണിച്ചിട്ടുണ്ടോ? അപ്പു അപ്പു മോൾ അതിസുന്ദരിയാണ് കേട്ടോ. എനിക്ക് അപ്പുമോളുടെ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം ഏതാണെന്നറിയാമോ? ഞാനത് രഹസ്യമായി ആസ്വദിക്കാറുണ്ട്. അതെന്താണെന്നറിയാമോ? പക്ഷെ മോൾക്കെന്നെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാനതെൻ്റെ ഉള്ളിൽ തന്നെ വെക്കുന്നു. ഈ ലോകത്ത് മറ്റാരേക്കാളും മോളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. അത് മോളുടെ ശരീരത്തെ മാത്രമല്ല, മനസ്സിനെ കൂടിയാണ്. ഞാൻ ഒരുപാട് ബോറടിപ്പിച്ചു മോളെ. പറയാനുള്ളത് മോളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഒരാശ്വാസം. ആ, ഇന്നിത്രയും മതി. വിരോധമില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഉരുളച്ചോറ് ബാക്കി വച്ചേക്കാമോ? ബുദ്ധിമുട്ടില്ലെങ്കിൽ മതി. ഞാനെന്നാ കുറച്ചു നേരം പോയി കിടക്കട്ടെ മോളെ. മോള് റെസ്റ്റ് എടുത്തോ, പോട്ടെ.